നമസ്കാരം. മലയാളികളുടെ പ്രിയങ്കരനാണ് ദിലീപ്. ഒരു കാലത്ത് കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായിരുന്നു അദ്ദേഹം. എന്നാൽ ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ നടൻ കാര്യമായ ഹിറ്റുകളൊന്നും സിനിമയിലില്ല. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിന്റെ പേരും ഉയർന്നു വന്നതിന് പിന്നാലെയാണ് നല്ലൊരു ശതമാനം പേരും ദിലീപിനെതിരെ തിരിഞ്ഞത്. ഇപ്പോഴും നടിയുടെ കേസിന് പിന്നാലെ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ് ദിലീപ്. കേസിന് പിന്നാലെ പലരും ദിലീപിനെ പിന്തുണച്ചുകൊണ്ടും എതിർത്തുകൊണ്ടും രംഗത്ത് എത്തിയിരുന്നു. നടൻ ദിലീപിന്റെ 150-ാമത്തെ ചിത്രമായി തിയേറ്ററുകളിലേക്ക് എത്തിയ പ്രിൻസ് ആൻഡ് ഫാമിലി വലിയ വിജയമാണ് കൈവരിച്ചത്. ഒരു ഫീൽ ഗുഡ് കുടുംബ ചിത്രമായി എത്തിയിരിക്കുന്ന പ്രിൻസ് ആൻഡ് ഫാമിലിയെ കുറിച്ച് സമ്മിശ്ര പ്രതികരണങ്ങളാണ് പ്രേക്ഷകരുടെ ഭാഗത്തുനിന്നും വന്നത്. തുടരും മോഹൻലാൽ എന്ന നടൻ തിരിച്ചുവരവാണ് എന്ന് ആരാധകർ പറയുന്നത് പോലെ പ്രിൻസ് ആൻഡ് ഫാമിലി ദിലീപിന്റെ തിരിച്ചുവരവാണെന്നാണ് നടന്റെ ആരാധകർ പറയുന്നത്. 2017-ൽ അരുൺ ഗോപിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ രാമലീലയ്ക്ക് ശേഷം ദിലീപിന് വലിയ ഹിറ്റുകളൊന്നും ഉണ്ടായിട്ടില്ല. ജാക്ക് ആൻഡ് ഡാനിയൽ, കേശു ഈ വീടിന്റെ നാഥൻ മുതൽ വലിയ പ്രതീക്ഷകളോടെ ഇറങ്ങിയ ബാന്ദ്രയും തങ്കമണിയും അടക്കമുള്ള ചിത്രങ്ങൾ തിയേറ്ററിൽ വലിയ തിരിച്ചടി നേരിട്ടിരുന്നു. അതിനിടെയാണ് വലിയ ഹൈപ്പൊന്നും കൂടാതെ പുറത്തിറങ്ങിയ പ്രിൻസ് ആൻഡ് ഫാമിലി ആരാധകർ ആഘോഷിക്കുന്നത്. വളരെ നാളുകൾക്ക് ശേഷമാണ് ഒരു ദിലീപ് ചിത്രം ഇതുപോലെ മനസ്സറിഞ്ഞ് ചിരിച്ചു കാണുന്നതെന്നാണ് പ്രേക്ഷകരിൽ ഒരു വിഭാഗം പറയുന്നത്. ദിലീപിന്റെ കരുത്തുറ്റ മേഖലയായി കോമഡി ഇക്കുറി പാളിപ്പോയിട്ടില്ല എന്നും ആരാധകർ പറയുന്നു. പഴയ ദിലീപിനെ ഇതിൽ കാണാമെന്നാണ് ഒരു ആരാധകൻ പറയുന്നത്. വിദ്യാർത്ഥിയായിരിക്കെ മിമിക്രിയിലൂടെ കലാരംഗത്തെത്തിയ ദിലീപിന്റെ തുടക്കം കലാഭവൻ ട്രൂപ്പിലൂടെയായിരുന്നു എന്ന് മലയാളികൾക്ക് അറിയാവുന്ന കാര്യമാണ്. പിൽക്കാലത്ത് സിനിമയിൽ സഹസംവിധായകനായും പ്രവർത്തിച്ചു ദിലീപ്. കമൽ സംവിധാനം ചെയ്യുന്ന എന്നോടിഷ്ടം കൂടാമോ എന്ന ചിത്രത്തിൽ ചെറിയൊരു വേഷം ചെയ്തുകൊണ്ട് ആണ് ചലച്ചിത്ര അഭിനയ രംഗത്ത് തുടക്കം കുറിച്ചത്. സഹനടനായും കോമഡി വേഷങ്ങൾ ചെയ്തും വളർന്നു. പിന്നീട് താരചക്രവർത്തിയായി മാറിയ ദിലീപിന്റെ ജീവിതം അസൂയാവഹം ആയിരുന്നു ആരാധകർക്കും സഹപ്രവർത്തകർക്കുമെല്ലാം. പ്രിൻസ് ആൻഡ് ഫാമിലിയാണ് ദിലീപിന്റെ ഏറ്റവും ഒടുവിലത്തെ ചിത്രം. മൂവി പ്രൊമോഷന്റെ ഭാഗമായി അഭിമുഖങ്ങൾ നൽകുന്ന ദിലീപിന്റെ വീഡിയോസ് ഒക്കെ അടുത്തിടെ വൈറലായിരുന്നു. മക്കളെക്കുറിച്ച് പലപ്പോഴും വാചാലനാകുന്ന ദിലീപ് മകൾ മീനാക്ഷിയുടെ വിശേഷങ്ങളും പങ്കിട്ടിരുന്നു. ഇതിനിടയിലാണ് ദിലീപിന്റെ സോഷ്യൽ മീഡിയ നെറ്റ്വർക്കിനെ കുറിച്ചുകൂടി ചർച്ചകൾ നടന്നത്. കുടുംബവിശേഷങ്ങൾ, സ്വകാര്യ നിമിഷങ്ങളൊന്നും ദിലീപ് അങ്ങനെ പങ്കിടുന്നത് കുറവാണ്. എങ്കിലും ഫോളോവേഴ്സിന്റെ കാര്യത്തിൽ മകൾ മീനാക്ഷിക്കും ഭാര്യ kavya madhavan ഉം മുകളിലാണ് ദിലീപ്. 630 പോസ്റ്റാണ് ദിലീപ് ഇന്ന് വരെ ഇൻസ്റ്റയിൽ പങ്കുവച്ചിരിക്കുന്നത്. 658K ഫോളോവേഴ്സാണ് ദിലീപിനുള്ളത്. എന്നാൽ 5 പേരെ മാത്രമാണ് ദിലീപ് ഫോളോ ചെയ്യുന്നത്. അത് ഒന്ന് കാവ്യയും 2 മീനാക്ഷിയുമാണ്. ബാക്കിയുള്ള 3 പേര് വ്യക്തികളല്ല, പേജസിനെയാണ് ദിലീപ് ഫോളോ ചെയ്യുന്നത്. മഞ്ജുവിന് പോലും ദിലീപ് ഫോളോ ചെയ്യുന്നില്ല. ദിലീപിന് മറ്റാരും വേണ്ട, ആ 2 പേര് മാത്രം മതിയെന്നാണ് തോന്നുന്നത്. ഭാര്യയും മകളും. അതാണ് ഈ ഫോളോവേഴ്സ് ലിസ്റ്റ് ഇത്രയും ചെറുതായി പോയതെന്നാണ് ഫാൻസ് പറയുന്നത്. അതേസമയം തന്നെ താരത്തിന്റെ ഏറ്റവും പുത്തൻ ചിത്രം ജൂലൈ 4-നാണ് റിലീസ് ചെയ്യുന്നത്. നിരന്തര ചോദ്യങ്ങൾക്ക് പ്രതീഷിന്റെ മറുപടി. ശ്രീ ഗോകുലം മൂവീസിന്റെ പാനൽ ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ദിലീപിന്റെ പപ്പ പപ്പ. ഭയം, ഭക്തി, ബഹുമാനം എന്നതിന്റെ ഷോർട്ട് ഫോമാണ് പപ്പ പപ്പ. ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിൽ വളരെ സ്റ്റൈലിഷായി കുടുംബ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന വിന്റേജ് ലുക്കിലാണ് ദിലീപ് എത്തുന്നത്. പൂർണ്ണമായും മാസ് കോമഡി എന്റർടൈനറാണ് ചിത്രമെന്നാണ് സൂചന. നടനും നടിയും താരദമ്പതികളുമായ ഫാഹിം സഫർ, നൂറിൻ ഷെരീഫ് എന്നിവർ ചേർന്നാണ് ചിത്രം രചിച്ചിരിക്കുന്നത്. അതേസമയം മകളുടെ MBBS പഠനത്തെക്കുറിച്ചും അടുത്തിടെ ദിലീപ് പറഞ്ഞിരുന്നു. മകൾ പഠനം പൂർത്തിയാക്കി അസ്റ്ററിൽ ജോലിക്ക് കയറിയെന്നാണ് താരം പറഞ്ഞത്. വീട്ടിൽ സ്ഥിരവരുമാനമുള്ളത് മകൾക്കാണെന്നും ദിലീപ് പറഞ്ഞിരുന്നു. അതേസമയം പഠനം പൂർത്തിയായി 25 വയസ്സായി, മകളുടെ വിവാഹം ഇനി എന്ന് എന്നുള്ള ചോദ്യങ്ങളും ഇപ്പോൾ ആരാധകർ ചോദിക്കുന്നുണ്ട്. അതേസമയം മഞ്ജു വാര്യർ ദിലീപ് ദമ്പതിമാരുടെ മകൾ meenakshi dileep മലയാളികൾക്കേറെ പ്രിയപ്പെട്ട താരപുത്രിയാണ്. ജീവിതത്തിൽ ദിലീപും മഞ്ജുവും വേർപിരിഞ്ഞപ്പോൾ മകളെ അച്ഛനൊപ്പം തന്നെ മഞ്ജു അയച്ചു. മകളോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടായിരുന്നു അത്. അവർ തമ്മിലുള്ള ബന്ധത്തിന്റെ തീവ്രത അറിയാമെന്നും ആ കരങ്ങളിൽ അവൾ ഹാപ്പിയാകുമെന്നും വിവാഹമോചനത്തിന് പിന്നാലെ മഞ്ജു ഒരിക്കൽ പറഞ്ഞിരുന്നു.
ഇന്നും സ്വകാര്യതയിൽ മാത്രം ഒതുങ്ങുകയാണ് ആ വിവാഹമോചനത്തിന്റെ കാരണം. മീനാക്ഷി ദിലീപിന് അച്ഛനുമായിട്ടുള്ള ആത്മബന്ധത്തെക്കുറിച്ച് പുതിയൊരു വർണ്ണനയുടെ ആവശ്യമില്ല. അച്ഛന്റെ ശ്വാസമായവളാണ് മീനാക്ഷി എന്നാണ് പരക്കെയുള്ള സംസാരം. സോഷ്യൽ മീഡിയയോടും മാധ്യമങ്ങളോടും പൊതുവെ മുഖം തിരിക്കുന്ന താരപുത്രി പക്ഷേ ഇടയ്ക്ക് പങ്കിടുന്ന ചിത്രങ്ങൾ നിറഞ്ഞ മനസ്സോടെയാണ് ആരാധകരും ഓൺലൈൻ മാധ്യമങ്ങളും ആഘോഷിക്കുന്നത്. കഴിഞ്ഞ വർഷമായിരുന്നു മീനുട്ടിയുടെ ബിരുദദാന ചടങ്ങ്. ചെന്നൈ ശ്രീരാമചന്ദ്ര മെഡിക്കൽ കോളേജിൽ നിന്നാണ് meenakshi MBBS പൂർത്തിയാക്കിയത്. ബിരുദദാന ചടങ്ങിന്റെ ചിത്രങ്ങളെല്ലാം വൈറലായിരുന്നു. ദിലീപും കാവ്യമാധവനും എല്ലാം ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. 25-കാരിയായ മീനാക്ഷി ഇപ്പോൾ ഡോക്ടറായി ജോലിക്ക് പ്രവേശിച്ചു തുടങ്ങി. മലയാളത്തിലെ സ്റ്റാർ കിഡിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള മീനാക്ഷിക്കാണ്. താരത്തിന്റെ വിശേഷങ്ങൾ പ്രേക്ഷകർ അറിയുന്നത് ദിലീപ് അഭിമുഖങ്ങളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ മാത്രമാണ്. ഇപ്പോഴത്തെ തന്റെ പുതിയ സിനിമയായ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ പ്രൊമോഷൻ എത്തിയപ്പോൾ മകളെക്കുറിച്ചുള്ള ചോദ്യത്തിന് ദിലീപ് നൽകിയ മറുപടിയും ശ്രദ്ധ നേടുന്നുണ്ട്. ഡോക്ടർ പഠനം പൂർത്തിയാക്കി മീനാക്ഷി ഇപ്പോൾ എന്തു ചെയ്യുന്നുവെന്ന അവതാരകയുടെ ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു നടൻ. മീനുട്ടി ആസ്റ്ററിൽ ജോലിക്കായി ജോയിൻ ചെയ്തു. വീട്ടിലൊരു ഡോക്ടർ ഉണ്ടായതിന്റെ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ഇടയ്ക്കിടെ ആശുപത്രിയിൽ പോയി മോളെ കാണാമെന്ന് ദിലീപ് തമാശയായി പറഞ്ഞു. അവൾക്ക് ജോലി കിട്ടിയെന്നത് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഒരു അഭിമാന കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ വീട്ടിൽ മാസ വരുമാനമുള്ളത് അവൾക്ക് മാത്രമാണ്. അതായത് സ്ഥിര വരുമാനം. അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ അവൾ പഠനവും ജോലിയും എല്ലാം ഒരുമിച്ച് കൊണ്ടുപോവുകയാണ് എന്നാണ് ദിലീപ് പറഞ്ഞത്. ഡെർമറ്റോളജിയാണ് മീനാക്ഷി സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നതെന്ന് അടുത്തിടെ ദിലീപ് പറഞ്ഞിരുന്നു. വീഡിയോ വൈറലായതോടെ നിരവധി രസകരമായ കമന്റുകളാണ് പ്രത്യക്ഷപ്പെട്ടത്. 300 കോടിക്ക് മുകളിൽ ആസ്തിയുണ്ടായിട്ടും മകളുടെ മാസ വരുമാനത്തിലാണ് അദ്ദേഹം സന്തോഷം കണ്ടെത്തുന്നത്. മക്കൾക്ക് ജോലിയും വരുമാനവും ലഭിക്കുമ്പോഴുള്ള അച്ഛന്റെ സന്തോഷം ദിലീപിന്റെ മുഖത്തും കാണാമെന്നായിരുന്നു കമന്റുകൾ. അതേസമയം ദിലീപ് മകൾക്ക് വേണ്ടി കാശെറിഞ്ഞ് വാങ്ങിയതാണ് ഡോക്ടർ സീറ്റ് എന്നും കമന്റുകളുണ്ട്. അതിന് മറുപടി നൽകിയത് ദിലീപ് ആരാധകർ തന്നെയാണ്. ഒറ്റക്കാര്യം എല്ലാവരും മനസ്സിലാക്കണം, പണം കൊടുത്ത് സീറ്റ് വാങ്ങിയാലും ഡോക്ടറാകണമെങ്കിൽ കഷ്ടപ്പെട്ട് പഠിച്ച് പരീക്ഷകൾ പാസ്സാകണം. MBBS പരീക്ഷകൾ പാസ്സാവുക ബുദ്ധിമുട്ടേറിയ ഒന്ന് തന്നെയാണ്. ചില മെഡിക്കൽ കോളേജിൽ പേഷ്യൻസ് ലോഡ് കുറവായിരിക്കും. അതുകൊണ്ട് പഠിക്കുന്നവർക്കെല്ലാം വ്യത്യസ്തമായ കേസുകൾ പഠിക്കാൻ അവസരം കിട്ടിക്കൊള്ളണമെന്നില്ല. ഹൗസ് സർജൻസി പ്രാക്ടീസ് ടൈമിലാണ് എല്ലാം പഠിക്കാൻ അവർക്ക് അവസരം കിട്ടുന്നത്. ഒരു കുട്ടിയും ജനിക്കുമ്പോഴേ നടക്കുന്നില്ലെന്ന് മനസ്സിലാക്കൂ എന്നാണ് വിമർശിച്ചവർക്കുള്ള മറുപടിയായി ഒരാൾ കുറിച്ചത്. സിനിമയിലേക്ക് അരങ്ങേറിയിട്ടില്ലെങ്കിലും മോഡലിംഗിൽ സജീവമാണ് മീനാക്ഷി. നേരത്തെയും മീനാക്ഷിയെക്കുറിച്ച് ദിലീപ് സംസാരിച്ചിട്ടുണ്ട്. മോൾ മീനാക്ഷി എന്റെ കൂടെ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ആളാണ്. ഇത്രയും വിഷയങ്ങൾ ഉണ്ടായ സമയത്ത് അവൾ +2-ന് പഠിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് എന്റെ പ്രശ്നങ്ങൾ തീർന്നില്ലെങ്കിലും അവൾ ഡോക്ടറായി ഇവിടെ ആസ്റ്ററിൽ ജോയിൻ ചെയ്തു. അവൾ എൻ്റെ ഏറ്റവും ബലമുള്ള ആളാണ്. എന്നെ അത്രയും സപ്പോർട്ട് ചെയ്യുന്ന, എനിക്ക് എല്ലാത്തിനും കൂടെ നിൽക്കുന്ന ആളാണ്. ഒരു ഫൈറ്റ് എന്ന് പറയുമ്പോൾ തളരാൻ പാടില്ലല്ലോ. നമ്മൾ കാണാത്ത കേൾക്കാത്ത കാര്യങ്ങളാണല്ലോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെയെല്ലാം ഫൈറ്റ് ചെയ്യണമല്ലോ. ഞാൻ ഒരാളല്ല, എന്നെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് കുടുംബമുണ്ട്, ഫാമിലിയാണ്, വ്യക്തികളല്ല. ഞാൻ അവരെയെല്ലാം നോക്കുന്ന ആളാണ്. കോവിഡ് കാലത്ത് പോലും ഞാൻ എൻ്റെ ഒരു ജോലിക്കാരെ പറഞ്ഞു വിട്ടിട്ടില്ല. എല്ലാവർക്കും ഞാൻ എന്നാൽ കഴിയുന്ന സഹായം ചെയ്തിട്ടുണ്ട്. എന്നെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരാളെ പോലും എനിക്ക് തള്ളിക്കളയാനുമാകില്ല. അപ്പോൾ ഫൈറ്റ് ചെയ്യും. മീനാക്ഷി അഭിനയിക്കണമെന്ന ആഗ്രഹമൊന്നും പറഞ്ഞിട്ടില്ല. അവൾ അവളുടേതായ ലോകത്തിൽ ജീവിക്കുകയാണ്. മീനാക്ഷി ഇത്രയും ആളുകൾക്ക് ഇഷ്ടമാണെന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ മക്കളെയും ഇഷ്ടപ്പെടുന്നത് കാണുമ്പോൾ അഭിമാനം ഉണ്ടാകുന്നുണ്ട്. മക്കളുടെ സന്തോഷമാണ് മാതാപിതാക്കളുടെ സന്തോഷം.
Meenakshi എന്റെ സുഹൃത്താണ്. അവൾ ആഗ്രഹിക്കുന്നതെല്ലാം അവൾക്ക് കൊടുക്കാം, അല്ലാതെ കമാൻഡ് ചെയ്യാൻ പറ്റില്ല. എന്നെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ മക്കളെയും ഇഷ്ടപ്പെടുന്നത് കാണുമ്പോൾ അഭിമാനം ഉണ്ടാകുന്നുണ്ട്. അവൾ ഡാൻസ് ഒന്നും പഠിച്ചിട്ടില്ല, പക്ഷെ അവൾ തന്നെ ഓരോന്ന് കമ്പോസ് ചെയ്തിട്ടാണ് വീഡിയോസ് ചെയ്യുന്നത്. അതെല്ലാം കാണുമ്പോൾ എനിക്ക് കാണിച്ചു തരാറുമുണ്ട്. അതിലെല്ലാം അഭിമാനം മാത്രം. മക്കളുടെ സന്തോഷമാണ് മാതാപിതാക്കളുടെ സന്തോഷം. പാവം മോളാണ് അവൾ, വളരെ സൈലന്റ് ആണ്. അവളുടെ ഇമോഷൻസ് ഒന്നും അവൾ ആരുടെ മുന്നിലും കാണിക്കില്ല. അവൾ കൂളായി എല്ലാം കണ്ടും കേട്ടു നിൽക്കും. എന്റെ അടുത്ത് മാത്രമാണ് അവൾ അവളുടെ ഇമോഷൻസ് കാണിക്കാറുള്ളത്. മോൾ ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ ഫേസ് ചെയ്തയാളാണ് എന്നുമാണ് ദിലീപ് അഭിമുഖത്തിൽ പറയുന്നത്. മകളെക്കുറിച്ച് അഭിമാനം തോന്നിയ കാര്യത്തെക്കുറിച്ചും ദിലീപ് തുറന്ന് സംസാരിച്ചിരുന്നു. മീനുട്ടി +2 പഠിക്കുമ്പോഴുള്ള അവളെ ഏറ്റവും വലിയ പ്രശ്നം അഭിമുഖീകരിച്ചത്. എനിക്ക് അവളോടുള്ള ബഹുമാനം എന്തെന്നാൽ ആ സമയത്താണ് അവൾ നല്ല മാർക്കോടെ പാസ്സായത്. ഒരു വർഷമാണ് നീറ്റിന് വേണ്ടി പഠിക്കേണ്ടത്. 3 മാസം ക്രാഷ് കോഴ്സ് ചെയ്ത് അവൾ എൻട്രൻസ് പാസ്സായി. അവൾക്കറിയാത്ത വഴിയിലൂടെയാണ് പോയത്. എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ലെന്ന് പറഞ്ഞു. കുഴപ്പമില്ല, പോയി നോക്കെന്ന് ഞാൻ പറഞ്ഞു. പതുക്കെ പരീക്ഷകളൊക്കെ പിടിക്കാൻ തുടങ്ങി. ഒരിക്കൽ പോലും അവളോട് പഠിക്ക് എന്ന് പറയേണ്ടി വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം അവൾ സർജറി ചെയ്യുന്ന ഫോട്ടോ ഇട്ടു. അതൊക്കെ കാണുമ്പോൾ അഭിമാനമാണ്. എന്റെ മകൾ മാത്രമല്ല, ഇതുപോലെ ഒരുപാട് കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഏതൊരു അച്ഛന്റെയും അമ്മയുടെയും സ്വപ്നമാണ് മക്കൾ. നമ്മൾ ജീവിക്കുന്നത് മക്കൾക്ക് വേണ്ടിയാണെന്നും ദിലീപ് ചൂണ്ടിക്കാട്ടി. മക്കളോട് സുഹൃത്തുക്കളെ പോലെയാണ് പെരുമാറാറെന്നും ദിലീപ് വ്യക്തമാക്കി. മീനാക്ഷിയെ പോലെ മഹാലക്ഷ്മിയും എന്റെ സുഹൃത്താണ്. അച്ഛാ, അതെനിക്ക് ചെയ്തു തന്നില്ലെങ്കിൽ I am not your friend എന്നാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. രണ്ടുപേരും നല്ല ഹ്യൂമർ സെൻസ് ഉള്ളവരാണ്. ഒരാൾ ഇത്തിരി സൈലന്റ് ആണ്, മറ്റേയാൾ വയലന്റ് ആണെന്നും ദിലീപ് ചിരിച്ചുകൊണ്ട് പറയുന്നു.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.